ദിവസങ്ങൾ കടന്നുപോയി. അച്ഛാ, എനിക്ക് ഇന്റേൺഷിപ്പ് റെഡിയായിട്ടുണ്ട്. 6 മാസം ഉണ്ടാവും. രാത്രി അത്താഴം കഴിക്കുമ്പോഴാണ് അനു അത് പറഞ്ഞത്. അതിനെന്താ മോളെ, നല്ല കാര്യമല്ലേ? എവിടെയാ? ഇവിടെ അടുത്താണോ? രാധുവാണ് ചോദിച്ചത്. അല്ലപ്പേ, ബാംഗ്ലൂരാണ്. എല്ലാവരും ഒന്ന് ഞെട്ടി. ഒരേ ശബ്ദത്തിൽ എതിർത്തെങ്കിലും ഒരുവിധം അവൾ സമ്മതിപ്പിച്ചു. ഒരാഴ്ച കഴിഞ്ഞാൽ ലാബ് എക്സാമാണ്. അത് കഴിഞ്ഞാൽ ഉടനെ പോകാനാണ് അവളുടെ പ്ലാൻ. ഇവിടെ നിന്നൊരു മാറ്റം, അത് തനിക്കിപ്പോൾ അത്യാവശ്യമാണെന്ന് അവൾക്ക് തോന്നി. രാധുവിന് അവളുടെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് തോന്നിയാണ് കാര്യം തിരക്കിയത്. നമുക്ക് മാത്രം ഇഷ്ടമായാൽ പോരല്ലോ അപ്പേ, അവന് കൂടി തോന്നണ്ടേ? അവൾ ചോദിച്ചു. അവനങ്ങനെ പറഞ്ഞോ? ഞാനൊന്ന് ചോദിക്കട്ടെ? രാധു പറഞ്ഞതും അവൾ രാധുവിനെ വിലക്കി. വേണ്ടപ്പേ, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ അവനോടൊന്നും ചോദിക്കരുത്. ഞാൻ അവനോട് പറഞ്ഞില്ല. അല്ല, അതിൻ്റെ ആവശ്യം വന്നില്ല. അവന് വേറൊരു ഇഷ്ടമുണ്ട്. എന്തായാലും അധികം വൈകാതെ അവനത് പറയും. അപ്പ സമ്മതിക്കണം. രാധു അവളെ ഒന്ന് നോക്കി. അനു തുടർന്നു. നല്ല കുട്ടിയാണപ്പേ, സുന്ദരി. എനിക്കൊരുപാട് ഇഷ്ടമായി. അപ്പയ്ക്കും ഇഷ്ടപ്പെടും. ഇടറുന്ന ശബ്ദത്തിൽ പറയുന്നവളെ രാധു കെട്ടിപ്പിടിച്ചു. പോകാനിറങ്ങുമ്പോഴാണ് സഞ്ജു അവളുടെ റൂമിലേക്ക് കയറി വന്നത്. എന്താടാ ഒരു ശോകം? പ്രിയയുമായി വഴക്കിട്ടോ? പിന്നെ ഇന്നത്തോടെ എൻ്റെ ശല്യം തീർന്നു. ഇനി മോനെ ശല്യം ചെയ്യാൻ ഈ പാവാനും ഉണ്ടാവില്ല. സന്തോഷമായല്ലോ? അവൾ അത് പറഞ്ഞപ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അനു, നീ പോവണ്ട. നീ പോയാ പിന്നെ എനിക്കാരാ? ഞാനിവിടെ തനിച്ചാകൂടി. നീ പോവണ്ട അനു. അവൻ്റെ ഈ പ്രവൃത്തി അവളെ കൂടുതൽ വിഷമത്തിലാക്കി. തന്നെ മുറുകെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന അവനെ അവൾ നന്നേ പാടുപെട്ടാണ് വേർപെടുത്തിയത്. എന്താടാ ഇങ്ങനെ കൊച്ചുകുട്ടികളെപ്പോലെ? എന്നായാലും ഞാൻ പോകേണ്ടതല്ലേ? ഇതൊരു ട്രയലായി കണ്ടാൽ മതി. പിന്നെ നിനക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയട്ടെ? പ്രിയയുടെ കാര്യം ഞാൻ രാധുപ്പയോട് പറഞ്ഞ് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നീ നല്ല സമയം നോക്കി ഒരു മയത്തിൽ അവതരിപ്പിച്ചാൽ മതി. എല്ലാം ഓക്കെ ആവൂടാ. അവൾ പറഞ്ഞതും അവൻ വീണ്ടും അവളെ കെട്ടിപ്പിടിച്ചു. എനിക്ക് പ്രിയയൊന്നും വേണ്ട, ഞാനും വരുന്നു നിന്റെ കൂടെ. അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ തലയ്ക്ക് നല്ലൊരു തട്ട് കൊടുത്തു. ചുമ്മാ വട്ട് പറയല്ലേ ചക്ക, നിന്ന് കൊഞ്ചാതെ മാറിക്കേ. ഞാൻ പോട്ടെ. അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. യാത്രയിലുടനീളം അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. ബാംഗ്ലൂർ എത്തി. ഒന്ന് സെറ്റിലായി ജോലിക്ക് കയറി. സിറ്റിയുമായി സെറ്റായി വരുന്നതേയുള്ളൂ. ആദ്യം PGയിലായിരുന്നു. ഇപ്പോൾ 2 ഫ്രണ്ട്സ് കൂടി ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്. ഒരുവിധം ഹാപ്പിയായി പോകുന്നു. എത്ര വൈകിയാലും വീട്ടിലേക്ക് വിളിച്ചിട്ടേ അവളുടെ ഒരു ദിവസം അവസാനിക്കുമായിരുന്നുള്ളൂ. എല്ലാവരോടും വിശേഷം തിരക്കും, പൂവിൻ്റെയും പുല്ലിൻ്റെയും വരെ. പക്ഷേ സഞ്ജുവിനെ പറ്റി ഒന്നും ചോദിച്ചിരുന്നില്ല. ആരും ഒന്നും പറഞ്ഞതുമില്ല. ആദ്യമൊക്കെ അവൻ വിളിക്കുമായിരുന്നു. എന്തെങ്കിലും തിരക്ക് പറഞ്ഞ് ഒഴിഞ്ഞു മാറാറാണ് പതിവ്. പിന്നെ അതും ഇല്ലാതായി.
3 മാസത്തിനു ശേഷം ഇപ്പോഴാണ് ഒരു ലോങ് ലീവ് കിട്ടിയത്. എല്ലാവരും നാട്ടിൽ പോകുന്നുണ്ട്. ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ബാഗ് പാക്ക് ചെയ്തിറങ്ങിയതാണ്. തറവാടിൻ്റെ മുന്നിലെത്തിയപ്പോൾ തന്നെ മനസ്സിൽ പെരുമ്പറ മുഴങ്ങി. ദൈവമേ, ദുഃഖത്തിൻ്റെ ഭാണ്ഡം തുറക്കാൻ ഇടവരുത്തല്ലേ എന്ന ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താൻ പോകുമ്പോൾ ഉള്ളതുപോലെയല്ല, എന്തോ ഒരു മൂകത തളം കെട്ടി നിൽക്കുന്നു. കോളിംഗ് ബെല്ലടിച്ച് വാതിൽ തുറന്ന് അകത്ത് കയറി. ആദ്യം കണ്ടത് അമ്മയെയാണ്. കരഞ്ഞുകൊണ്ട് ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. പിന്നെ രാധു അപ്പയുടെ ഊഴമായിരുന്നു. അവിടെയും കരച്ചിലിന് ക്ഷാമം ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മാവനും ഓഫീസിലാണ്. പിന്നെ സഞ്ജു. അവനെപ്പറ്റി ചോദിച്ചെങ്കിലും ആരും കൃത്യമായി ഉത്തരം കൊടുത്തില്ല. അവൾക്കെന്തോ അവരുടെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നി. കുളിച്ച് ഫ്രഷായി വന്നപ്പോൾ അമ്മ ഊണ് കഴിക്കാൻ വിളിച്ചു. നല്ല തുമ്പപ്പൂ ചോറും പുളിശ്ശേരിയും അവിയലും മീൻകറിയും അച്ചാറും പപ്പടവും ഒക്കെയായി ഊണ് കുശാലായി. പിന്നെ റൂമിൽ പോയി വിസ്തരിച്ചൊരു ഉറക്കമായിരുന്നു. സന്ധ്യയ്ക്ക് അമ്മായി ചായയുമായി വന്ന് വിളിച്ചപ്പോഴാണ് ഉണർന്നത്. എഴുന്നേറ്റ് ഫ്രഷായി ചായ വാങ്ങി കുടിച്ചു. അപ്പേ, സഞ്ജു എത്തിയോ? അവൾ ചോദിച്ചു. ആവോ, ആർക്കറിയാം. പോകുന്നതും വരുന്നതും എന്നോട് പറഞ്ഞിട്ടല്ല. ഞാനൊട്ട് ചോദിക്കാറുമില്ല. അല്ല, അതിൻ്റെ ആവശ്യവുമില്ല. രാധു നല്ല ദേഷ്യത്തിലാണ് പറഞ്ഞത്. ഞാൻ റൂമിൽ പോയൊന്ന് നോക്കട്ടെ, അവൾ പറഞ്ഞു. അവനിപ്പോൾ ഇവിടെയല്ല താമസം, ഔട്ട് ഹൗസിലാണ്. രാധു അത്ര താല്പര്യമില്ലാതെയാണ് പറഞ്ഞത്. അത് കേട്ട് അവളൊന്ന് ഞെട്ടി. അതെന്താ അപ്പ അങ്ങനെ? അവൾ ചോദിച്ചു. രാധു അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാവം പെണ്ണ് കുറച്ച് മാസം മുമ്പ് കരഞ്ഞുകൊണ്ട് ഈ വീടിൻ്റെ പടിയിറങ്ങിയില്ലേ? അന്ന് പോയി സകല ഐശ്വര്യവും. ആ കണ്ണീരിന് അവൻ എന്തായാലും കണക്ക് പറഞ്ഞേ മതിയാവൂ. അത്രയും പറഞ്ഞ് രാധു ഇറങ്ങിപ്പോയി. അനു പതിയെ ഔട്ട് ഹൗസിലേക്ക് പോയി. വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ തന്നെ മദ്യത്തിൻ്റെയും സിഗരറ്റിൻ്റെയും സ്മെൽ കാരണം അവൾക്ക് തല പുകയുന്നതായി തോന്നി. റൂം കണ്ടപ്പോൾ തന്നെ കാര്യങ്ങളുടെ ഏകദേശ രൂപം അവൾക്ക് മനസ്സിലായി. പക്ഷെ സഞ്ജു എങ്ങനെ ഇങ്ങനെ മാറാനുള്ള കാരണം മാത്രം അവൾക്ക് മനസ്സിലായില്ല. വളരെ പാടുപെട്ട് അവിടെ ഒക്കെ വൃത്തിയാക്കി. ഇന്നെന്തായാലും അവനെ കണ്ടേ തീരൂ എന്നവൾ മനസ്സിലോർത്തു.